യേശു ഒരു സഭയെക്കുറിച്ച് പറയുന്നുണ്ട്, സഭയുടെ നടത്തിപ്പിനെ കുറിച്ച് പറയുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷം പതിനേഴ് ഇരുപത്, അവരുടെ വചനം വഴി എന്നിൽ വിശ്വസിക്കാനിരിക്കുന്നവർക്ക് വേണ്ടി കൂടെ ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പൊ യേശു ക്രിസ്തു അപ്പൊ ഏതോ ഒരു കാര്യം നേരത്തെ മുന്നിൽ കണ്ടിരുന്നു. തന്റെ അപ്പസ്തോലന്മാര് പോയി പ്രസംഗിക്കും, ശിഷ്യന്മാര് പോയി പ്രസംഗിക്കും. അങ്ങനെ പ്രസംഗിക്കുമ്പോൾ കുറെ ആളുകൾ തന്നെ രക്ഷകനായി സ്വീകരിക്കും. അവർക്ക് വേണ്ടി കൂടെയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നതെന്ന് യേശുക്രിസ്തു പറയും. അപ്പൊ അപ്പസ്തോലന്മാരുടെ കാലഘട്ടത്തിന് ശേഷം ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരു സമൂഹത്തെ യേശുക്രിസ്തു മുന്നിൽ കണ്ടുകൊണ്ടാണ് പ്രാർത്ഥിച്ചതെന്ന് യോഹന്നാന്റെ സുവിശേഷം പതിനേഴ് ഇരുപതില് നാം വായിക്കുന്നുണ്ട്. മർക്കോസിന്റെ സുവിശേഷം പതിനാറ് പതിനാറിൽ നാം ഇങ്ങനെ വായിക്കുന്നു, സുവിശേഷം നിങ്ങൾ പ്രസംഗിക്കുവിൻ, വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവർ രക്ഷ പ്രാപിക്കും. അപ്പൊ യേശുക്രിസ്തു സ്വർഗത്തിലേക്ക് കരയേറുന്നതിന് മുമ്പ് മർക്കോസിന്റെ സുവിശേഷത്തിൽ പതിനാറ് പതിനാറിൽ നാം വായിക്കുകയാണ്, യേശുക്രിസ്തു അപ്പസ്തോലന്മാരോട് ശിഷ്യന്മാരോടൊക്കെയായിട്ട് പറഞ്ഞു, നിങ്ങൾ ലോകമെങ്ങും പോയി പ്രസംഗിക്കുക, സ്നാനപ്പെടുത്തുക. വിശ്വസിച്ച് സ്നാനപ്പെടുത്തുന്ന ആളുകൾ യേശുക്രിസ്തുവിലൂടെയുള്ള പാപക്ഷമയിലേക്ക് കടന്നുവരും രക്ഷിക്കപ്പെടും എന്ന് യേശുക്രിസ്തു. അപ്പൊ യേശുക്രിസ്തു മുൻകൂട്ടി കണ്ടിരുന്നു, തന്റെ സ്വർഗാരോഹണത്തിന് ശേഷവും തന്റെ മരണത്തിന് ശേഷവും സുവിശേഷ പ്രസംഗം നടക്കപ്പെടും, ധാരാളം പേര് അത് വിശ്വസിച്ച് സ്നാനപ്പെട്ട് ക്രിസ്തുമതത്തിലേക്ക് വരും, അവര് ക്രിസ്തുമതത്തിലെ അംഗങ്ങളായി മാറും എന്നെല്ലാം യേശുക്രിസ്തു നേരത്തെ തന്നെ കണ്ടിരുന്നു. അതുപോലെ തന്നെ ഇങ്ങനെ ആയിത്തീരുന്ന ആളുകളെ നയിക്കാനുള്ള ഒരു ക്രമവും യേശുക്രിസ്തു മനസ്സിൽ കണ്ടുവയ്ക്കുന്നുണ്ട്. യേശുക്രിസ്തു പന്ത്രണ്ട് പേരെ തെരഞ്ഞെടുത്ത് അവരെ പ്രത്യേകമായിട്ട് പരിശീലിപ്പിക്കുന്നുണ്ട്, അവർക്ക് ചില അധികാരങ്ങൾ കൊടുക്കുന്നുണ്ട്, ബലിയർപ്പിക്കാനുള്ള അധികാരം കൊടുക്കുന്നുണ്ട്, പാപം മോചിക്കാനുള്ള അധികാരം കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളെ പിന്തുടർച്ചക്കാരെ തെരഞ്ഞെടുക്കുമെന്നുള്ള സൂചനകൾ യേശു തരുന്നുണ്ട്. ഇതെല്ലാം യേശുക്രിസ്തു നേരത്തെ തന്നെ ചെയ്യുന്നതായി നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. മറ്റൊരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്, യേശുവിന്റെ പന്ത്രണ്ട് പേരിൽ ഒരാള് യേശുക്രിസ്തുവിനെ ഒറ്റിക്കൊടുത്ത് അദ്ദേഹം മരിച്ചു, ആത്മഹത്യ ചെയ്തു. അങ്ങനെ ഒരു സാഹചര്യത്തെക്കുറിച്ച് ബൈബിൾ പറയുന്നുണ്ട്. നടപടി പുസ്തകം അപ്പസ്തോല പ്രവർത്തനം ഒന്നാം അധ്യായം പതിനഞ്ച് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള വാക്യങ്ങളിൽ നാം ഈ കാര്യം വായിക്കുന്നുണ്ട്. അവിടെ നാം വായിക്കുന്നത് ഇങ്ങനെയാണ്: പത്രോസിന്റെ നേതൃത്വത്തിൽ അപ്പസ്തോലന്മാരെല്ലാവരും ഒരുമിച്ച് ചേർന്ന് അവരിങ്ങനെ പറഞ്ഞു, നമ്മുടെ ഇടയിൽ നിന്ന് ഒരാള് യേശുക്രിസ്തുവിനെ ഒറ്റിക്കൊടുത്തു, വളരെ ദുഃഖകരമായൊരവസ്ഥയിലൂടെ കടന്നുപോയി, ആത്മഹത്യ ചെയ്തു. അതിന് പകരമായിട്ട് ഒരാളെ ഇപ്പോൾ തെരഞ്ഞെടുക്കണം എന്ന് പറഞ്ഞ് അവർ ഒരുമിച്ച് ചേർന്ന് ആലോചിച്ച് യൂദാസിന് പകരമായിട്ട് ഒരാളെ തെരഞ്ഞെടുക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ യേശുക്രിസ്തുവിന്റെ അപ്പസ്തോലന്മാർക്കൊരു പിന്തുടർച്ച ആവശ്യമാണ്. ഒരാൾക്ക് പകരമായിട്ട് വേറൊരാളെ തെരഞ്ഞ, ഒരാൾ മരിച്ചു കഴിയുമ്പോൾ അതിന് പകരം വേറൊരാളെ അപ്പസ്തോലന്മാര് പ്രത്യേകമായ രീതിയിൽ തെരഞ്ഞെടുത്ത് അഭിഷേകം ചെയ്യുന്നുണ്ട്.
അപ്പൊ ഇങ്ങനെ അപ്പസ്തോലന്മാർക്ക് യേശു നിയോഗിച്ചതുപോലെ തന്നെ അപ്പസ്തോല കൂട്ടായ്മയ്ക്ക് മറ്റ് ആളുകളെ അപ്പസ്തോലന്മാരുടെ ഗണത്തിലേക്ക് ചേർക്കാനായി പറ്റുമെന്നും നാം ഇവിടെ വായിക്കുന്നുണ്ട്. പൗലോസ് തിമോത്തിയെ മെത്രാനായിട്ട് വാഴിച്ചതിനെക്കുറിച്ച്, അഭിഷേകം ചെയ്തതിനെക്കുറിച്ച് ബൈബിള് സൂചിപ്പിക്കുന്നുണ്ട്. പൗലോസ് ശ്ലീഹായുടെ ഒരു ശിഷ്യനാണ് തിമോത്തി. തിമോത്തിയെ പൗലോസ് സഭയുടെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടി പ്രത്യേകമായിട്ട് അധികാരപ്പെടുത്തുന്നുണ്ട്. ഒന്ന് തിമോത്തി അഞ്ച് ഇരുപത്തിരണ്ടിൽ നാം ഇങ്ങനെ വായിക്കുന്നു, ആരെയും കയ്യൊപ്പ് നടത്താനായിട്ട് തിടുക്കം കൂട്ടരുത്. അയോഗ്യരായ ഒരാളെയും കയ്യൊപ്പ് വഴി മെത്രാൻ സ്ഥാനത്തേക്ക് അഭിഷേകം ചെയ്യരുത്. മെത്രാനായിരിക്കുന്ന ആളുകൾക്ക്, മെത്രാനായി നീ അഭിഷേകം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇന്ന ഇന്ന ഗുണങ്ങൾ വേണം. ഗുണങ്ങൾ എണ്ണി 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 പറയുന്നുണ്ട്. അങ്ങനെയെല്ലാം പറഞ്ഞ് ക്രമപ്പെടുത്തി പൗലോസ് ശ്ലീഹ തിമോത്തിയെ ഉപദേശിക്കുന്നതായിട്ട് നമുക്ക് ഒന്ന് തിമോത്തി അഞ്ച് ഇരുപത്തിരണ്ടിൽ വായിക്കാനായിട്ട് പറ്റും. ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം ഇതാണ്. യേശുക്രിസ്തുവിന്റെ മനസ്സിൽ ഒരു സഭയെക്കുറിച്ചുള്ള ചിന്തയും ചിത്രവും ഉണ്ടായിരുന്നു. യേശുക്രിസ്തു അത് ക്രമപ്പെടുത്തുന്നുണ്ട്, ആ കാര്യങ്ങൾ പറയുന്നുണ്ട്, അപ്പസ്തോലന്മാരെ നിയോഗിക്കുന്നുണ്ട്. യേശുക്രിസ്തു പറഞ്ഞ് ഏൽപ്പിച്ചതനുസരിച്ച് അപ്പസ്തോലന്മാര് അവരിൽ ആരെങ്കിലും ഒരാൾ മരിച്ചു കഴിയുമ്പോൾ അതിന് പകരം ആളുകളെ വെക്കുന്നുണ്ട്. പിന്നീട് അപ്പസ്തോല ഗണത്തിലേക്ക് കടന്നു വന്ന യേശുക്രിസ്തുവിന്റെ മരണത്തിനും ഉയർപ്പിനും ഉത്ഥാനത്തിനും ശേഷം ഒരു പ്രത്യേക രീതിയിൽ അപ്പസ്തോലന്മാരിൽ ഒരാളായി തീർന്ന പൗലോസ് താൻ സ്ഥാപിച്ച സഭകളിലേക്ക് മെത്രാന്മാരെ കയ്യൊപ്പ് വഴി വാഴിക്കുന്നുണ്ട്. അങ്ങനെ വാഴിച്ച ആളുകളോട് പറയുന്നുണ്ട്, നിങ്ങൾ പുതിയ ആളുകളെ സഭയിലേക്ക് അധികാരികളായി വെക്കുമ്പോൾ, മെത്രാന്മാരായി ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കുമ്പോൾ വളരെ നിഷ്ഠയോടുകൂടെ ശ്രദ്ധയോടുകൂടെ വേണം അങ്ങനെ ചെയ്യാനായിട്ട്. അപ്പൊ യേശുക്രിസ്തു ഒരു സഭ സ്ഥാപിച്ചു എന്നുള്ള കാര്യം വളരെ വ്യക്തമായി തന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അത് നിലനിൽക്കണമെന്ന് യേശുക്രിസ്തു ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ സത്യാരാധനയെക്കുറിച്ച് മനസ്സിലാക്കണമെങ്കിൽ യേശുക്രിസ്തു ആകുന്ന സത്യം സഭയെക്കുറിച്ച് പഠിപ്പിച്ച കാര്യവും സഭയുമായി ബന്ധപ്പെട്ട് യേശുക്രിസ്തുവിനുണ്ടായിരുന്ന കാഴ്ചപ്പാടുകളും സഭയിലൂടെ രൂപപ്പെട്ടു വന്ന ആരാധനാ രീതികളൊക്കെ മനസ്സിലാക്കാതെ സത്യമായ ആരാധന സാധ്യമല്ല എന്ന ഒരു അറിവിലേക്ക് ക്രമേണ നാം വളർന്ന് വരും. ഇപ്പൊ യേശുക്രിസ്തു ഒരു സഭ സ്ഥാപിക്കുകയും സഭയുടെ അധികാരികളായി ചില ആൾക്കാരെ കണ്ടുവച്ചു എന്ന കാര്യം ബൈബിൾ വായിക്കുമ്പോൾ നമുക്ക് വ്യക്തമാണ്. വിശുദ്ധ പൗലോസ് സഭയെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്: ക്രിസ്തുവാണ് സഭയുടെ മൂലക്കല്ല്. അപ്പൊ സഭ പൗലോസിന്റെ ഒരു ചിന്താവിഷയമായിരുന്നു. അങ്ങനെ വെറുതെ ആളുകൾ കുറച്ചുപേരങ്ങനെ കൂടി ഒരുമിച്ച് വരുന്ന ഒരു കൂട്ടായ്മയായിട്ട് മാത്രമല്ല പൗലോസ് ശ്ലീഹ അതിനെ കണ്ടത്. ക്രിസ്തുവാണ് സഭയുടെ മൂലക്കല്ല്. എഫേസൂസുകാർക്ക് എഴുതിയ ലേഖനം രണ്ട് ഇരുപത്തിയൊന്ന്.
അപ്പസ്തോലന്മാരും പ്രവാചകന്മാരുമാണ് സഭയുടെ അടിത്തറ. അത് എഫേസോസ് രണ്ട് ഇരുപതിൽ നാം വായിക്കുന്നുണ്ട്. സഭയുടെ അടിത്തറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പസ്തോലന്മാരും പ്രവാചകന്മാരുമാണ്. ഈ അടിത്തറയുടെ, ഈ കെട്ടിടത്തിന്റെ മൂലക്കല്ല് യേശുക്രിസ്തുവാണ്. യേശു സ്ഥാപിച്ച സഭയെക്കുറിച്ച് കത്തോലിക്കരുടെ കാഴ്ചപ്പാടില് വിശുദ്ധ പത്രോസിന് ഒരു പ്രത്യേക സ്ഥാനമുണ്ട്. കത്തോലിക്കര് മാർപ്പാപ്പയെന്ന് വിളിക്കുന്നു. ഒരു പ്രത്യേക സ്ഥാനം പത്രോസിന് കത്തോലിക്ക സഭയിലുണ്ട്, കത്തോലിക്കര് നൽകുന്നുണ്ട്. ഇതും ബൈബിളിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. സത്യാരാധനയെക്കുറിച്ച് പറയുമ്പോൾ സത്യാരാധന, സഭയിലൂടെ നടക്കുന്ന സത്യാരാധനയെക്കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സഭയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടും വളരെ പ്രധാനപ്പെട്ടതും നല്ലതുമാണ് എന്നാണ് നാം ചിന്തിച്ച് വരുന്നത്. വിശുദ്ധ മത്തായി അപ്പസ്തോലന്മാരുടെ പട്ടിക പറയുന്ന അവസരത്തിൽ പത്രോസിനാണ് ഒന്നാം സ്ഥാനം കൊടുക്കുന്നത്. അതായത് യേശുക്രിസ്തുവിന്റെ മരണശേഷം മുപ്പതോ നാൽപ്പതോ കൊല്ലം കഴിഞ്ഞാണ് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം എഴുതപ്പെടുക. ആ അവസരത്തിൽ വിശുദ്ധ മത്തായി അപ്പസ്തോലന്മാരുടെ പട്ടിക തയ്യാറാക്കുന്ന അവസരത്തിൽ പത്രോസിന്റെ പേരാണ് ഒന്നാമതായിട്ട് കൊടുക്കുക. ഒരു കാര്യം വളരെ വ്യക്തമാണ്, ആ അവസരത്തിൽ പത്രോസിനെയാണ് അപ്പസ്തോലന്മാരിൽ ഒന്നാം സ്ഥാനക്കാരനായിട്ട് സഭ കണ്ടിരുന്നത് എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. യേശുക്രിസ്തു ആ രീതിയിലാണ് പരിചയപ്പെടുത്തിയിരുന്നത് എന്നുള്ള കാര്യം വ്യക്തമാണ്. മത്തായിയുടെ സുവിശേഷം പത്ത് രണ്ട്. വിശ്വാസ പ്രഖ്യാപനത്തിന്റെ കാര്യം നാം വായിക്കുന്നുണ്ട്. പത്രോസിന്റെ വിശ്വാസ പ്രഖ്യാപനം പത്രോസ് ചോദിക്കുന്നുണ്ട്, ആരാണെന്നാണ് നിങ്ങൾ എന്നെക്കുറിച്ച് പറയുന്നത്? അപ്പൊ പത്രോസ് പറഞ്ഞു, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനാണ് എന്ന് പത്രോസ് പറയുന്നുണ്ട്. ഉടനെ തന്നെ യേശുക്രിസ്തു അത് അംഗീകരിച്ച് സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് യേശുക്രിസ്തു പറഞ്ഞു, നീ പാറയാണ്, ഈ പാറയമേൽ ഞാൻ എന്റെ സഭ സ്ഥാപിക്കും, നരക കവാടങ്ങൾ അതിനെതിരെ പ്രബലപ്പെടുകയില്ല എന്നെല്ലാം യേശുക്രിസ്തു പത്രോസിനോട് പറയുന്നുണ്ട്. ഈ കാര്യം നാം വായിക്കുന്നത് മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായം പതിനേഴ് പതിനെട്ട് വാക്യങ്ങളിലാണ് വായിക്കുക. പത്രോസിന്റെ വിശ്വാസ പ്രഖ്യാപനം, യേശു അതിനെ അംഗീകരിക്കുന്നുണ്ട്. നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു ആണ്. എന്നിട്ട് യേശു പറഞ്ഞു, നീ പാറയാണ്. പാറ എന്നുള്ളതിന് പലരും പല അർത്ഥം പറയുന്നുണ്ട്. ചിലര് പറയുന്നത് പത്രോസിന്റെ വിശ്വാസ പ്രഖ്യാപനമാണ് ആ പാറ, ആ പാറയമേൽ യേശുക്രിസ്തു ദൈവത്തിന്റെ ഏകപുത്രനാണ് എന്നുള്ള വിശ്വാസ പ്രഖ്യാപനമാകുന്ന പാറയിൽ ഞാൻ സഭ സ്ഥാപിക്കും. എന്നാൽ നാം ആ ഭാഗം തന്നെ സൂക്ഷിച്ച് വായിക്കുമ്പോൾ പതിനാറ് ഇരുപതൊക്കെ ആകുമ്പോൾ പത്രോസിനെ കുറിച്ചുള്ള സൂചന അവിടെ തീർച്ചയായിട്ടുമുണ്ട്. പത്രോസിനെ കുറിച്ച് വ്യക്തതയിൽ യേശുക്രിസ്തു പറയുന്നുണ്ട്, സ്വർഗത്തിന്റെ താക്കോൽ നിനക്ക് ഞാൻ തരും. അപ്പൊ വളരെ വ്യക്തിപരമായ രീതിയിൽ പത്രോസിനെ കുറിച്ച് യേശുക്രിസ്തു അവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പൊ വിശ്വാസ പ്രഖ്യാപനം നടത്തിയ പത്രോസാണ്. തീർച്ചയായും കത്തോലിക്ക സഭ സഭ സ്ഥാപിതമായിരിക്കുന്ന ഈ വിശ്വാസ പ്രഖ്യാപനത്തിലാണ് എന്നുള്ള കാര്യമൊക്കെ നമുക്കറിയാം. എങ്കിലും പത്രോസിന് വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാനമുണ്ട്. പത്രോസാകുന്ന പാറ എന്ന് പറയുമ്പോൾ പത്രോസാകുന്ന വ്യക്തി എന്നുള്ള അർത്ഥവും കൂടി അവിടെയുണ്ട്. ആ വ്യക്തി നൽകിയ വിശ്വാസ പ്രമാണം എന്നുള്ള വിശ്വാസ പ്രഖ്യാപനം എന്നുള്ള അർത്ഥവും നമ്മൾ നിഷേധിക്കേണ്ട ആവശ്യമില്ല. മത്തായിയുടെ സുവിശേഷം പതിനാറ് ഇരുപത്, സ്വർഗത്തിന്റെ താക്കോൽ ഞാൻ നിനക്ക് തരുന്നു. അപ്പൊ ഒരു വ്യക്തിയെക്കുറിച്ചാണ് അവിടെ പറയുക. ആ പത്രോസിന് തരുന്നു, നീ കെട്ടുന്നതെല്ലാം കെട്ടപ്പെട്ടിരിക്കും, നീ അഴിക്കുന്നതെല്ലാം അഴിക്കപ്പെട്ടിരിക്കും എന്ന് വളരെ വ്യക്തമായിട്ട് പത്രോസിനെ കുറിച്ച് പറയുന്നുണ്ട്. ദേവാലയം നികുതി കൊടുക്കുന്ന കാര്യവുമായി ബന്ധപ്പെട്ട് ചില ആളുകൾ വരുന്ന അവസരത്തിൽ അവര് പത്രോസിന്റെ അടുത്താണ് ചെന്ന് ആ കാര്യം പറയുക. യേശുക്രിസ്തു നികുതി കൊടുത്തോ ഇല്ലയോ എന്ന് ചോദിക്കുന്ന പത്രോസിനോടാണ്. മറ്റേ അപ്പസ്തോലന്മാരൊക്കെ ആ കൂടെയുണ്ട്. യൂദാസാണ് പണസഞ്ചി നോക്കിയിരുന്നത്. പക്ഷേ പത്രോസിന്റെ അടുത്ത് പോയാണത് ചോദിക്കുന്നതെന്ന് വളരെ വ്യക്തമായി ബൈബിൾ പറയുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം പതിനേഴ് ഇരുപത്തിനാല്. ഈ കാര്യത്തിലൊന്നും വ്യക്തമാണ് അപ്പസ്തോലന്മാരുടെ ഇടയിൽ പത്രോസിന് എന്തോ ഒരു പ്രത്യേക സ്ഥാനമുണ്ടായിരുന്നു എന്നുള്ള കാര്യം വ്യക്തമാണ്. ഉത്ഥാനത്തിന് ശേഷമുള്ള ഒരു സംഭവം ബൈബിളിൽ നാം വായിക്കുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തൊന്ന് പതിനഞ്ച് പതിനേഴ്. യേശു ഉയർപ്പിന് ശേഷം പത്രോസിന്റെ അടുത്ത് പ്രത്യക്ഷപ്പെടുന്നുണ്ട്. പത്രോസിനോട് മൂന്ന് പ്രാവശ്യം ചോദിക്കുന്നുണ്ട്, നീ എന്നെ സ്നേഹിക്കുന്നുവോ, നീ എന്നെ സ്നേഹിക്കുന്നുവോ, നീ എന്നെ സ്നേഹിക്കുന്നുവോ? യേശു വ്യത്യസ്തമായ വാക്കുകളാണ് ഉപയോഗിക്കുന്നത്. അഗാപ്പ എന്നുള്ള വാക്കാണ് യേശു ആദ്യം രണ്ടു പ്രാവശ്യം ഉപയോഗിക്കുന്നത്. മൂന്നാമത് സ്നേഹത്തിന് യേശു ക്രിസ്തു ഉപയോഗിക്കുന്നത് ഫീലിയോ എന്നുള്ള വാക്കാണ്. പത്രോസ് മൂന്ന് പ്രാവശ്യം ഉത്തരം പറയുന്നത് ഫീലിയോ എന്നുള്ള വാക്കുകൊണ്ടാണ്. അപ്പൊ ഈ മൂന്ന് പ്രാവശ്യം ചോദിച്ചതിന് ഇങ്ങനെയൊക്കെയുള്ള വ്യത്യസ്തമായ വാക്കുകൊണ്ടും വ്യത്യസ്തമായ അർത്ഥമുള്ള ചോദ്യങ്ങളൊക്കെയാണ് യേശുക്രിസ്തു ചോദിക്കുന്നത്. ഏതായാലും യേശുക്രിസ്തു പത്രോസിനോട് പറഞ്ഞു, നീ എന്റെ കുഞ്ഞാടുകളെ മേയ്ക്കുക, നീ എന്റെ കുഞ്ഞാടുകളെ മേയ്ക്കുക. ഇങ്ങനെ വളരെ വ്യക്തതയിൽ പത്രോസിനെ ചില കാര്യങ്ങൾ അധികാരപ്പെടുത്തുന്നുണ്ടെന്നുള്ള കാര്യം നമുക്ക് ആ സംഭവത്തിലൂടെ മനസ്സിലാക്കാനായിട്ട് പറ്റും. പത്രോസിന്റെ പേരവിടെ പ്രത്യേകമായിട്ട് എടുത്തു പറയുന്നുണ്ട്. പത്രോസിനോടാണ് ഈ കാര്യം പറയുന്നത് എന്ന് നമുക്കറിയാനായിട്ട് പറ്റും. പന്തക്കുസ്തായുടെ അവസരത്തിൽ പന്തക്കുസ്ത അനുഭവത്തിന് ശേഷമുള്ള അപ്പസ്തോലന്മാരുടെ പ്രസംഗം നാം ബൈബിളിൽ വായിക്കുന്നുണ്ട്. അപ്പസ്തോല പ്രവർത്തനം രണ്ട് പതിനാല് മുതൽ പതിനാറ് വരെയുള്ള ഭാഗത്ത് നമുക്കത് വായിക്കാനായിട്ട് പറ്റും. രണ്ടാം അധ്യായം പതിനാല് മുതൽ പതിനാറ് വരെയുള്ള വാക്യത്തിൽ അവിടെ പത്രോസാണ് അവരുടെ എല്ലാം നേതാവായിട്ട് അവിടെ നിന്ന് പ്രസംഗിക്കുക. അവർക്ക് എല്ലാവർക്കും പരിശുദ്ധാത്മാവോടെ നിറയുന്ന അനുഭവം ഉണ്ടായി. അപ്പസ്തോലന്മാരും ശിഷ്യന്മാരും പരിശുദ്ധ അമ്മ എല്ലാവരും ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ പത്രോസാണ് പ്രധാന പ്രാസംഗികൻ. പത്രോസാണ് എഴുന്നേറ്റ് നിന്ന് പ്രസംഗിക്കുന്നത്. പത്രോസിന് ചില പ്രത്യേക സ്ഥാനമുണ്ടായിരുന്നു എന്നുള്ള കാര്യം ആ സംഭവത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും.
അപ്പസ്തോല പ്രവർത്തനത്തിലെ മറ്റൊരു സംഭവമാണ് ഒന്നാം അധ്യായം പതിനഞ്ച് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള വാക്യങ്ങൾ. മത്തിയാസിനെ തെരഞ്ഞെടുക്കുന്ന സംഭവമാണ് നാം വായിക്കുന്നത്. യൂദാസ് മരിച്ച അവരുടെ ഇടയിൽ നിന്ന് അപ്പസ്തോല പട്ടികയിൽ നിന്ന് യൂദാസിന്റെ പേര് മാറിപ്പോയി, അദ്ദേഹം ആത്മഹത്യ ചെയ്തു. ആ അവസരത്തിൽ അവരെല്ലാവരും കൂടി ഒരുമിച്ച് ചേർന്ന് പത്രോസിന്റെ നേതൃത്വത്തിലാണ് ഇങ്ങനൊരു തീരുമാനമെടുക്കുക, ആരാണ് തെരഞ്ഞെടുക്കേണ്ടതെന്ന് തീരുമാനമെടുക്കുക. പത്രോസിന്റെ നേതൃത്വത്തിലാണ് മത്തിയാസിനെ തെരഞ്ഞെടുക്കുന്നത്. പൗലോസ് അപ്പസ്തോലൻ ക്രിസ്തുമതത്തിലേക്ക് വന്നു. അദ്ദേഹം ക്രിസ്ത്യാനികളെ കൊന്നു നടന്നിരുന്ന സാവൂളാണ്. വളരെ അത്ഭുതകരമായി യേശു അദ്ദേഹത്തിന് പ്രത്യക്ഷപ്പെട്ടു. അന്ന് മുതൽ അദ്ദേഹം യേശുക്രിസ്തുവിന്റെ ശിഷ്യനായി ജീവിക്കാനായിട്ട് തുടങ്ങി. കുറെ നാൾ അദ്ദേഹം അറേബ്യയിലൊക്കെ പോയി യേശുക്രിസ്തുവിൽ നിന്ന് തന്നെ വെളിപാട് പോലെ അദ്ദേഹം പല കാര്യങ്ങളൊക്കെ പഠിച്ചു. ക്രിസ്തുമതത്തിന്റെ സത്യങ്ങള് യേശുക്രിസ്തുവിനെ കുറിച്ച് അദ്ദേഹം പഠിച്ചു. എനിക്കിത് വെളിപ്പെടുത്തി കിട്ടിയതാണെന്നൊക്കെ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. അതിനുശേഷം അദ്ദേഹം ഒരു തീരുമാനമെടുത്തു, ജെറുസലേമിൽ പോയി അപ്പസ്തോലന്മാരെ പോയി കണ്ട് തനിക്ക് കിട്ടിയ അനുഭവങ്ങളെല്ലാം പങ്കുവെക്കണം, താൻ പ്രസംഗിക്കുന്നത് ശരിയാണോ ഇല്ലയോ എന്ന് അറിയണം, അപ്പസ്തോല പ്രമുഖന്മാരുടെ അംഗീകാരം തനിക്ക് വേണം. ഈ ലക്ഷ്യത്തോടു അദ്ദേഹം ജെറുസലേമിലെത്തി പത്രോസിനെ കണ്ട് കാര്യങ്ങളെല്ലാം വിവരിച്ചു എന്ന് വളരെ വ്യക്തതയിൽ പറയുന്നുണ്ട്. അപ്പൊ അദ്ദേഹത്തിനൊരു ഒരു തീരുമാനമുണ്ടായിരുന്നു, ഒരു ആഗ്രഹമുണ്ടായിരുന്നു, ഞാൻ പ്രസംഗിക്കുന്നതും പഠിപ്പിക്കുന്നതും എല്ലാം സത്യസഭയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്, അപ്പസ്തോലന്മാരുടെ അംഗീകാരം തനിക്ക് ആവശ്യമാണ്, ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ ശരിയുണ്ടോ എന്നൊക്കെ അത് കേട്ട് പറയാൻ കഴിവുള്ളവരാണ് അപ്പസ്തോലന്മാര്. പ്രത്യേകിച്ച് പത്രോസിനെ കൊണ്ട് അത് സാധിക്കും എന്ന് അദ്ദേഹം കരുതിയിരുന്നു. അപ്പസ്തോല പ്രവർത്തനം രണ്ട് രണ്ടിൽ നാം ഇങ്ങനെ വായിക്കുന്നു, ഒരു വെളിപാട് പ്രകാരമാണ് ഞാൻ ജെറുസലേമിലേക്ക് പോയത്. വെളിപാടെന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവിന്റെ പ്രേരണയനുസരിച്ച് പ്രാർത്ഥനയിൽ കിട്ടിയ ഒരു സന്ദേശമനുസരിച്ചാണ് ഞാൻ ജെറുസലേമിലേക്ക് പോയത്. അപ്പൊ ജെറുസലേമിൽ പോയി അപ്പസ്തോലന്മാരെയും പത്രോസിനെയൊക്കെ കാണുക എന്നുള്ളത് തനിക്ക് പരിശുദ്ധാത്മാവ് നൽകിയ ഒരു നിർദ്ദേശമാണ് എന്ന് നാം അവിടെ വായിക്കുന്നുണ്ട്. തീർച്ചയായും മറ്റ് അപ്പസ്തോലന്മാർക്കും സഭയിൽ പ്രമുഖ സ്ഥാനം തന്നെയാണുള്ളത്. അപ്പസ്തോല പ്രവർത്തനം പതിനഞ്ച് പതിമൂന്നില് ജെറുസലേമിലെ മെത്രാനായിരുന്ന യാക്കോബിനെ കുറിച്ച് നമുക്ക് വായിക്കാനായിട്ട് പറ്റും. അപ്പൊ പത്രോസിനൊരു പ്രമുഖ സ്ഥാനമുണ്ടെങ്കിലും മറ്റ് അപ്പസ്തോലന്മാര് ശിഷ്യന്മാരും എല്ലാം സഭയിൽ പ്രധാനപ്പെട്ടവരാണ്. അവർക്ക് തന്നെ കൂട്ടുത്തരവാദിത്തമുണ്ട്. പക്ഷേ സത്യ ആരാധനയിൽ തീർച്ചയായും സഭയ്ക്കും സഭാധികാരികൾക്കുമെല്ലാം ഒരു പ്രസക്തിയുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായം പതിനഞ്ച് പതിനാറ് വാക്യങ്ങൾ, ഏക സഭയും ഏക ഇടയനും ആട്ടിൻകൂട്ടമൊക്കെ ആകുന്നതിനെ കുറിച്ച് നാം വായിക്കുന്നുണ്ട്. അപ്പൊ ഇത് ഇത് പൗലോസിന് വളരെ വ്യക്തതയിൽ അറിയാമായിരുന്നു. പൗലോസിന് യേശുക്രിസ്തു നേരിട്ട് പ്രത്യക്ഷപ്പെട്ടു. അദ്ദേഹത്തോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നീ എന്തിനാണ് എന്നെ പീഡിപ്പിക്കുന്നത്? അദ്ദേഹം സത്യത്തിൽ യേശുക്രിസ്തുവിനെ പീഡിപ്പിച്ചിട്ടില്ല. യേശുക്രിസ്തുവിനെ അദ്ദേഹം ചിലപ്പോൾ നേരെ ചൊവ്വേ തന്റെ നഗ്നമായ തന്റെ ശാരീരികമായ കണ്ണുകൾ കൊണ്ട് അദ്ദേഹം കണ്ടിട്ടുമില്ല യേശുക്രിസ്തുവിനെ. പക്ഷേ യേശുക്രിസ്തു അദ്ദേഹത്തോട് ചോദിക്കുന്ന ചോദ്യം ഇതാണ്, നീ എന്തിനാണ് എന്നെ പീഡിപ്പിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ പൗലോസ് സഭയെ മനസ്സിലാക്കിയത് യേശുക്രിസ്തുവായിട്ടാണ് മനസ്സിലാക്കിയത്. യേശുക്രിസ്തു പറഞ്ഞ സഭ അപ്പസ്തോലന്മാരാകുന്ന അടിത്തറയിൽ പണിയപ്പെട്ടതാണ്. യേശുക്രിസ്തുവാണ് മൂലക്കല്ല്. അവിടെ പത്രോസിന് വളരെ പ്രധാനപ്പെട്ടൊരു സ്ഥാനമുണ്ടെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം ഒരു പുതിയ സഭ സ്ഥാപിക്കാനല്ല ശ്രമിച്ചത്. പത്രോസിന് പ്രധാനപ്പെട്ട അപ്പസ്തോലനായിരിക്കുന്ന സഭയിൽ പ്രവർത്തിക്കാനാണ് അദ്ദേഹം ആഗ്രഹിച്ചത്. പത്രോസുമായിട്ട് തന്റെ താൻ പ്രസംഗിക്കുന്ന കാര്യങ്ങളൊക്കെ അദ്ദേഹം ചർച്ച ചെയ്ത് ഒരു തീരുമാനത്തിലേക്ക് വരുന്നുണ്ട്. ഇതും അദ്ദേഹത്തിന്റെ ഈ കാര്യവും നമുക്ക് പൗലോസ്ലീഹ എങ്ങനെയാണ് സഭയെ മനസ്സിലാക്കുകയെന്ന് തിരിച്ചറിയാനായിട്ട് നമുക്ക് സാധിക്കും. ഒരു ദൈവം, ഒരു വിശ്വാസം, ഒരു ജ്ഞാനസ്നാനമേ ഉള്ളൂ. എഫേസൂസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ നാല് അഞ്ചിൽ നാം വായിക്കുന്നുണ്ട്, ഒരു ദൈവം, ഒരു വിശ്വാസം, ഒരു ജ്ഞാനസ്നാനം. ഈ കാര്യം നമ്മൾ എഫേസൂസുകാർക്ക് എഴുതിയ ലേഖനം നാല് അഞ്ചിൽ വായിക്കുന്നുണ്ട്. സത്യാരാധനയ്ക്കുള്ള ശ്രമം ക്രമേണ യേശുക്രിസ്തുവിന്റെ മനസ്സറിഞ്ഞുള്ള ആരാധനയായിട്ട് തീർച്ചയായിട്ടും വരും. അതുകൊണ്ടാണ് ന്യൂമനെ പോലെയുള്ള ആളുകൾ, ആംഗ്ലിക്കൻ സഭയിലെ വളരെ പ്രഗത്ഭനായ അറിയപ്പെടുന്ന ഒരു ദൈവശാസ്ത്രജ്ഞൻ, അദ്ദേഹം സഭയെക്കുറിച്ച് ശരിക്കും മനസ്സിലാക്കിയപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി, ഞാൻ ഇങ്ങനെ കത്തോലിക്കാ സഭയുടെ ഒരു അംഗമായി തീർന്നാൽ എനിക്ക് ശരിയായ ആരാധന, കുമ്പസാരം, കുർബാന ഇവയെക്കുറിച്ചൊക്കെ ശരിയായി എനിക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റൂ എന്ന് കരുതി അദ്ദേഹം കത്തോലിക്കാ സഭയിലേക്ക് ചേരുന്നുണ്ട്.